ഹായ് ഫ്രണ്ട്സ്, Dev's world പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിതില ശ്രീകുമാർ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട് അധികവും, അത് നമ്മൾ കുക്കിംഗ് ആയിരിക്കും, അതല്ലെങ്കിൽ വീടിന് പുറത്ത് പോയിട്ടുള്ള വീഡിയോകളായിരിക്കും, അതും അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്നുള്ള ഉത്സവങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും. കുക്കിങ്ങൊക്കെ അങ്ങനെ അധികവും അങ്ങനെയൊക്കെ തന്നെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഫേസൊക്കെ കാണിച്ചൊരു വീഡിയോ ആദ്യമായിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മളെ ടെറസിൻ്റെ മേലെയാണ്. അപ്പോൾ നമ്മളെ ഇതിൻ്റെ മേലെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പുറത്തൊക്കെ ഇങ്ങനെ വലിയ പറമ്പുകളൊക്കെ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സൈഡ് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല തണുപ്പായിരിക്കും കേട്ടോ ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ഇവിടെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. നമ്മുടെ നിത്തുണ്ട് ഇവിടെ. നിത്തൊന്ന് ക്ലാസ്സിന് പോവാത്തെന്തേ?
സ്കൂൾ പണിയായി.
ആ, നിത്തിന് വയ്യ, പനിയുണ്ട്, ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിത്തൊന്ന് ക്ലാസ്സിന് പോയിട്ടില്ല. അപ്പോൾ ഏട്ടൻ പോയിട്ടുണ്ട്. ഇത് നമ്മുടെ വീടാണ് കേട്ടോ, നമ്മൾ താമസിച്ചിരുന്ന വീടാണ് കേട്ടോ. അതിന് തൊട്ടടുത്താണ് ഇപ്പോൾ നമ്മൾ താമസമുള്ള വീടാണ് ഇവിടെ ഉള്ളത്. നമ്മൾ താമസിച്ചിരുന്ന നമ്മുടെ വീടാണത്. ഇതിൻ്റെ മേൽഭാഗമാണ് കണ്ടോ, ടാർപ്പായൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ ഇവിടെ ഓടൊക്കെ ഒന്ന് ഇളകിയിട്ട് വെള്ളം മഴയത്തൊക്കെ ചോരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ടാർപ്പായൊക്കെ വലിച്ചു കെട്ടിയതാണ്. ടെറസിൻ്റെ മേലെ അവിടുന്ന് അടുത്ത് കണ്ടോ പ്ലാവുള്ളത് കാരണം ആ പ്ലാവിൻ്റെ ഇലയൊക്കെ അധികം ഉണ്ടോ, അതൊരു പ്ലാവാണ് അവിടെ. പ്ലാവിൻ്റെ ഇലയൊക്കെ വീണിട്ട് ടെറസിൻ്റെ മേലൊക്കെ ഇലയൊക്കെ അവിടെയൊക്കെ ഇനി ക്ലീൻ ചെയ്യണം. അപ്പോൾ ആരും അങ്ങനെ താമസിക്കണില്ല, പക്ഷെ നമ്മളെല്ലാവരും പോവും. അച്ഛനും ഒക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് പോവും. എന്ന് അടിച്ച് തുടച്ചൊക്കെ ഇടും, വൃത്തിയിലിടും കേട്ടോ. നമ്മുടെ പറമ്പിൻ്റെ ഒരു സൈഡാണ്. ഇവിടുന്ന് അങ്ങനെ പിന്നെ ബാക്ക് വശം. അടയ്ക്കറിയണ്ട, അടയ്ക്കറിയണ്ട നിത്തു,
അടക്ക ഇട്ടിട്ട് തന്നെ അടക്കേല് പിടിച്ചു.
അടയ്ക്കറിയണ്ട. ഇതിൻ്റെ ഇത് കവുങ്ങാണ്. ഈ കവുങ്ങിൻ്റെ മേലെ നിന്ന് വീഴുന്ന അടയ്ക്കൊക്കെ ഇടയ്ക്ക് ടെറസിൻ്റെ മേലെ വീഴാറുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പച്ചക്കറി മീൻസ് അത്ര ഒന്നുമില്ല, പച്ചമുളക് അതുപോലെ അങ്ങനെയുള്ളതൊക്കെ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ മുളകാണ്, ഒരു ചെറിയ ഒരു തൈയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ അത്യാവശ്യത്തിനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറിക്കാനൊക്കെ പഴുത്തതൊക്കെ ഉണ്ടായിരുന്നു, പൊട്ടിക്കാനൊക്കെ വൈകിയത് കൊണ്ട് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മേലെയുള്ള മുളകിൻ്റെ തൈയാണ്. അപ്പോൾ നമ്മൾ പൊട്ടിക്കാതെ അങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വിത്താക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പഴുത്തിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, പഴുത്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു ചെറിയ തൈയാണ്. ഇതിൻ്റെ മേലെ അത്യാവശ്യം മൊട്ടുകളൊക്കെ ഉണ്ട്. കണ്ടോ, ചാക്കിൻ്റെ തൈ ചാക്കിലാണ് വെച്ചിട്ടുള്ളത്. ഇതിലും അത്യാവശ്യം മുളകുണ്ട്. കണ്ടോ, ചെറിയ തൈയാണെങ്കിലും അത്യാവശ്യം മുളകൊക്കെ ഉണ്ട് കേട്ടോ. ഇതുമ്മൽ ചെറിയൊരു കുഞ്ഞു തൈയാണ്, പക്ഷെ ഈ കുഞ്ഞു തൈൻ്റെ മേലെ ഒരു മുളക് കണ്ടോ, കുഞ്ഞു തൈയാണ്, പക്ഷെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതൊക്കെ നമ്മൾ തക്കാളി അങ്ങനെയുള്ളതൊക്കെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന തൈകളാണ് കണ്ടോ. അതുപോലെ പടവലങ്ങുണ്ട്, കൈപ്പയ്ക്കട ഉണ്ട്. ഇതൊക്കെ ഒന്നിങ്ങനെ മുളച്ച് വരുന്നുള്ളൂ കേട്ടോ. ചെറിയ ചെറിയ തൈകളാണ് ഇതിൽ പോയിരിക്കുന്നത്. ഇതൊക്കെ രണ്ട് മൂന്ന് ഇലയൊക്കെ കൂടുതൽ വന്നിട്ടുണ്ട്. ചെറിയതിൽ വരുന്നുള്ളൂ. ഇതൊക്കെ തളിർത്ത് വരുന്നതാട്ടോ. അപ്പം നമ്മൾ ആദ്യത്തെ ഒരു പരിശ ആദ്യത്തെ ഒരു പരിശ്രമമാണ്. ഉണ്ടായി വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു തുടക്കമായിരിക്കും. അതെന്ന് വെച്ചാൽ നല്ല വെയിലുണ്ട്, അപ്പം അതുകൊണ്ട് ഉണ്ടാവേണ്ടതാണ്. കണ്ടോ, അത്യാവശ്യം രണ്ട് മൂന്ന് ഇലയൊക്കെ എക്സ്ട്രാ വന്നിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ഉച്ച സമയമാണ്. ഇന്നാണെങ്കിൽ ആൾ വരുന്നുണ്ട്, ആൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ പരമാവധി ശ്രദ്ധിക്കണമൊക്കെ ഉണ്ട്. ഇനി കുറച്ചുകൂടി മണ്ണിട്ട് കൊടുക്കണം. പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങാടി മുളക് മുളക് പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുപോയതിന് ശേഷം അതിൽ ലാസ്റ്റ് പൊടി പൊടി വിത്തുകളുണ്ടാവില്ലേ, അതൊക്കെ ഇട്ടപ്പോൾ മുളച്ച് വന്നതാണ്. അതൊക്കെ നമ്മൾ ചാക്കിലാക്കിയതാട്ടോ. ഇതിലൊന്നും മുളകുണ്ടായിട്ടില്ല. അതൊരു കൂട്ടുണ്ട് ഇവിടെ അങ്ങാടി മുളക്, അതിൻ്റെ തൈകളാണിതൊക്കെ. അപ്പോൾ ഉണ്ടായി കാണണം, അപ്പോഴാണ് നമ്മൾ സക്സസ് ആവുള്ളൂ. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ഇലയൊക്കെ ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്.
നമ്മൾ പലപ്പോഴും വിത്തൊക്കെ പാവാൻ ഇതാ ഇതാണ് എടുക്കൽ. ഇതിൽ മണ്ണ് നിറച്ചിട്ടാണ് പാവുക. പൊട്ടിക്കാതെ നിർത്തിയെടുക്കുകയായിരുന്നു. നന്നായി പഴുത്ത് കാണുമ്പോഴും ഒരു ഭംഗിയുണ്ടോ. പിന്നെ അത് വിത്താക്കാന്നൊക്കെ വിചാരിച്ചു. ഇത് നന്നായി ഉണങ്ങിയ കാരണം ഇത് വിത്താക്കാൻ നിർത്തി നിർത്തുകയാണ്. ബാക്കി അതൊക്കെ പൊട്ടിക്കാം കേട്ടോ. പച്ചമുളകൊക്കെ പൊട്ടിക്കാം. ഇപ്പോൾ ആദ്യമായിട്ടാട്ടോ നമ്മൾ പൊട്ടിക്കണേ. അപ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമൊക്കെയാണ് കേട്ടോ അതൊക്കെ കാണുമ്പോഴൊക്കെ. നല്ല പഴുത്ത മുളക്. ഇപ്പോൾ നട്ടുച്ചയാണെങ്കിലും ഈ സമയത്ത് ഇപ്പം മഴക്കാറൊക്കെ ഉള്ള കാരണം ഒരു തണലാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് അടുക്കാനേ പറ്റില്ല, അങ്ങനെ വെയിലായിരിക്കേ. ഇനി ഈ ചാക്കിലൊക്കെ കുറച്ചും കൂടി മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം.
പിന്നെ ചെറു ചെറുതുണ്ട്, ചെറുതവിടെ നിന്നോട്ടെ. ഒന്ന് ഒരു
പിന്നെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മണ്ണൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. മേലെന്ന് താഴെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ബക്കറ്റൊക്കെയാണ് എടുക്കൽ. ബക്കറ്റിലൊക്കെ നിറച്ചിട്ട് കൊണ്ടുവരിക ചെയ്യുക. അപ്പോൾ ഇനിയും കുറച്ചും കൂടിയൊക്കെ മണ്ണ് കൊണ്ടുവരണം.
നാലെണ്ണം കിട്ടി കേട്ടോ. നല്ല ചെറുത് പൊട്ടിക്കണില്ല കേട്ടോ, ചെറിയ കുഞ്ഞു തൈയാണ് അതുമ്മേ ഉണ്ട്. പിന്നെ അത്യാവശ്യം ചെറുതൊന്നും പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇത്ര മുളക് കിട്ടി കേട്ടോ. പച്ചമുളക് പഴുത്തതും കിട്ടി, പച്ചയും കിട്ടി. പിന്നെ ഉള്ളതൊക്കെ ചെറുതാണ്, ഒന്ന് വലുതായി വരണം. അപ്പോൾ കുറച്ചാണെങ്കിലും നമുക്കിങ്ങനെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മൾ ചെറിയ രീതിയിൽ നമ്മളിങ്ങനെ ഒരു തുടക്കക്കാർക്കൊക്കെ ഒരു മുളക് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു സന്തോഷം തന്നെയല്ലേ. അതുപോലെ നമുക്കും അങ്ങനെ തന്നെയാണ് അവസ്ഥ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.